നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ തമിഴ്നാട്ടിൽ കാലേ കൂട്ടി തന്ത്രം മെനയുകയാണ് എല്ലാ പാർട്ടികളും. അണ്ണാ DMK അധ്യക്ഷനായിട്ടുള്ള എടപ്പാടി പളനിസ്വാമി ഡൽഹിയിലെത്തി AMITSHAHയുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയെന്നതാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. അണ്ണാമലൈ BJP സംസ്ഥാന അധ്യക്ഷനായതോടെയാണ് അണ്ണാ DMKയുമായുള്ള സഖ്യം പിരിഞ്ഞത്. ജയലളിതയുടെ വിയോഗശേഷം പല തട്ടിലായി അണ്ണാ DMK ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് BJP കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പല നേതാക്കളും പല തട്ടിലായി സ്വന്തം വഴിക്ക് നീങ്ങുകയാണ് ഇപ്പോൾ. അണ്ണാ DMKയുടെ ഔദ്യോഗിക നേതാവ് പളനിസ്വാമിയാണ്. വിമത നേതാക്കളെല്ലാം കൈകൊടുത്ത് ഒന്നാകാനുള്ള സാധ്യത അണിയറയിൽ തെളിയുന്നുമുണ്ട്. അവർക്ക് BJPയുമായി അയിത്തവുമില്ല. അധികാരം പിടിച്ചെടുക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് അനൈക്യത്തിനിടയിലും അവർ ഐക്യം കണ്ടെത്തുന്നത്. എന്നാൽ എടപ്പാടി തലയെടുപ്പോടെ നിൽക്കുമ്പോൾ വിമത നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഡൽഹിയിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായതും എടപ്പാടി ഡൽഹിയിലെത്തി AMITSHAHയുമായി കൂടിക്കാഴ്ച നടത്തിയതും. BJP വിരുദ്ധതയ്ക്ക് ശക്തമായ വേരോട്ടമുള്ള നാടാണ് തമിഴ്നാടെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണെറിഞ്ഞ് വിത്തെറിയുകയാണ് DMKയും സ്റ്റാലിനും ചെയ്തുകൊണ്ടിരിക്കുന്നതും. മണ്ഡല പുനർവിഭജനം, ത്രിഭാഷാ വിവാദം എന്നിവ കത്തിച്ച് അനുകൂല സാഹചര്യം നിലനിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ. ഈ വേളയിലാണ് പഴയ സഖ്യത്തെ അണ്ണാ DMK വീണ്ടും പുൽകുന്നത്. ഇടത് പാർട്ടികൾ VCK എന്നിവയുമായി സഖ്യത്തിന് അണ്ണാ DMK ഇതിനിടയ്ക്ക് ശ്രമിച്ചിരുന്നു. ഈ രണ്ട് വിഭാഗവും DMK സഖ്യത്തിലുള്ളവരാണ്. മുന്നണി വൻ ശക്തിയായി നിൽക്കുമ്പോൾ വിഘടിച്ചു പോരാൻ ഇരുകൂട്ടരും തയ്യാറായില്ല. നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകവുമായുള്ള സഖ്യത്തിനും അണ്ണാ DMK ശ്രമിച്ചിരുന്നു. എന്നാൽ സ്വന്തം വഴി എന്ന നിലയ്ക്കാണ് TVK ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുല്യ പ്രാധാന്യത്തോടെയുള്ള ചർച്ചകൾ ആകാമെന്ന് TVK വ്യക്തമാക്കിയെങ്കിലും അതിനോട് പളനിസ്വാമിക്ക് തീരെ താല്പര്യമില്ല. പളനിസ്വാമിയും AMITSHAHയും നടത്തിയ ചർച്ചകളിലൂടെ തമിഴ്നാട്ടിൽ അണ്ണാ DMK BJP സഖ്യം വന്നു എന്ന് പറയാനൊന്നും കഴിയില്ല. കാരണം ഇനിയും ഒരുപാട് ചർച്ചകൾ നടക്കാനുണ്ട്. എന്നാൽ അണ്ണാമലയെ മാറ്റുന്നത് തമിഴ്നാട്ടിലെ BJP പ്രവർത്തകരെ നിർജീവമാക്കുമെന്ന തോന്നലാണ് കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ അണ്ണാമലൈ സംസ്ഥാന അധ്യക്ഷനായി തുടരുകയും ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും BJPക്ക് സംസ്ഥാനത്തുള്ള വോട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇത് തന്നെയാണ് അണ്ണാമലയുടെ ഒരു പ്ലസ് പോയിന്റ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ പിടിക്കാമെന്ന ആത്മവിശ്വാസവും അണ്ണാമലയ്ക്കുണ്ട്. അണ്ണാ DMK BJP സഖ്യം തമിഴ്നാട്ടിൽ നിലവിൽ വന്നാൽ രാഷ്ട്രീയം മാറിമറിയും. BJP സഖ്യം BJP വിരുദ്ധ സഖ്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തിരിയും. BJP വിരുദ്ധ സഖ്യത്തിന്റെ മുഖമായി MK Stalin ഇപ്പോഴേ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഒട്ടും ചിതറാതെ സ്റ്റാലിൻ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ഇതോടെ വെട്ടിലാകുന്നത് വിജയിയാണ്. പ്രധാന കക്ഷികളുടെ പോരിനിടയിൽ സാന്നിധ്യം അറിയിക്കാൻ വിജയ്ക്ക് സാധിച്ചില്ലെങ്കിൽ TVK തകർച്ചയുടെ വക്കിലെത്തും. ശരത് കുമാർ, വിജയ്കാന്ത്, കമൽ ഹാസൻ എന്നിവരുടെ ഗണത്തിലേക്ക് വിജയിയെയും തമിഴ് രാഷ്ട്രീയം കൂട്ടിച്ചേർക്കും.